ഇരിട്ടി ഇമ്മാനുവൽ സിൽക്‌സിന്റെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിഷു ഈസ്റ്റർ റംസാൻ ഹാർമണി ഫിയസ്റ്റയുടെ 14-ാമത് നറുക്കെടുപ്പും സമ്മാനദാനവും നടന്നു. ഇരിട്ടി ഇമ്മാനുവൽ സിൽക്സിന്റെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിഷു ഈസ്റ്റർ റംസാൻ ഹാർമണി ഫിയസ്റ്റയുടെ 14-ാമത് നറുക്കെടുപ്പും 13-ാമത് വിജയിക്കുള്ള സമ്മാനദാനവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി യൂണിറ്റ് പ്രസിഡന്റ് റെജി തോമസ് നിർവഹിച്ചു. ശനിയാഴ്ച നടന്ന നറുക്കെടുപ്പിൽ പയ്യാവൂരിലെ രഘുവാണ് വിജയിയായത്. 13-ാമത് നറുക്കെടുപ്പിലെ വിജയി മുഹമ്മദ് റെയ്സ് ആറളത്തിന് സമ്മാനദാനവും ചടങ്ങിൽ നിർവഹിച്ചു.
ഇമ്മാനുവൽ സിൽക്സിന്റെ ഫെസ്റ്റിവൽ ഓഫറുകൾ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്നതാണ്. ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുത്ത് ഓരോ സമ്മാനങ്ങൾ നൽകുന്നതാണ്. അത് ഈസ്റ്റർ, വിഷു, ബക്രീദ്, റംസാൻ ആഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ 14 ദിവസമായി ഇവിടെ നറുക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ നറുക്കെടുപ്പ് കിട്ടിയ ഇജാസ് ആറളം ഇപ്പോൾ സമ്മാനം സ്വീകരിച്ചു കഴിഞ്ഞു. നാളെ സമ്മാനം സ്വീകരിക്കുന്നത് രഘു പയ്യാവൂരാണ്. അതുപോലെ ഈ മാസം ഫുള്ളായിട്ട് നമ്മുടെ ഈ ഫെസ്റ്റിവൽ തീരുന്നത് വരെ എല്ലാ ദിവസവും ഇമ്മാനുവൽ സിൽക്സ് ഇവിടെ നിന്നും ഓരോ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. കസ്റ്റമേഴ്സിന്റെ ഇടയിൽ നിന്ന് വളരെ നല്ല അഭിപ്രായമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതൊരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് ഈ പരിപാടി വമ്പിച്ച വിജയമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.